കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതി എന്ന കളങ്കമായി എന്നും നിലകൊള്ളുന്ന lavalin case ഇന്നും ഉത്തരം കിട്ടാതെ മുന്നോട്ട് പോവുകയാണ്. പാർട്ടിയിലും സർക്കാരിലുമെല്ലാം ശക്തനായി നിലകൊള്ളുമ്പോഴും കളങ്കിതൻ എന്ന പേര് വിടാതെ പിന്തുടരുകയാണ് പിണറായി വിജയനെ. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ SNC ലാവലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് ലാവ്ലിൻ കേസിന് ആധാരം. ലാവ്ലിൻ കമ്പനിക്ക് കരാർ നൽകുന്നതിന് പ്രത്യേക താൽപ്പര്യം കാണിക്കുക വഴി സംസ്ഥാനത്തിന് 374 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു കേസിലെ പ്രധാന ആരോപണം. 1995 ഓഗസ്റ്റ് 10-ാം തീയതി അന്നത്തെ UDF സർക്കാരിലെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയനാണ് SNC ലാവലിനുമായിട്ടുള്ള ആദ്യ ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. പിന്നീട് SNC ലാവലിനെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചുകൊണ്ടുള്ള കരാർ 1996 ഫെബ്രുവരി 24-ന് ഒപ്പിടുന്നതും ജി കാർത്തികേയൻ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴാണ്. ലാവ്ലിൻ കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പിട്ടത് പിന്നീട് വന്ന EK Nayanar മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രിയായിരുന്ന പിണറായി വിജയനായിരുന്നു. 1995 ഓഗസ്റ്റ് 10-ന് പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കൺസൾട്ടന്റായി വൈദ്യുത ബോർഡ് കനേഡിയൻ കമ്പനിയായ SNC ലാവലിനെ കൊണ്ടുവരുന്നു. ഇതിനായി വൈദ്യുത മന്ത്രിയായിരുന്ന pinarayi vijayan ധാരണാപത്രം ഒപ്പിട്ടതിനെ തുടർന്നുണ്ടായതാണ് ലാവ്ലിൻ വിവാദം. 1996 ഫെബ്രുവരി 24-ന് SNC ലാവലിനുമായുള്ള ധാരണാപത്രം കൺസൾട്ടൻസി കരാറാക്കി മാറ്റി. സാങ്കേതിക സഹായത്തിനും പദ്ധതിയുടെ മേൽനോട്ടത്തിനും ധനസഹായത്തിനുമായി ബോർഡ് ഒപ്പിട്ട കരാറിൽ 20.31 കോടി രൂപയായിരുന്നു കൺസൾട്ടൻസി ഫീസ്. 3 വർഷത്തിനകം പുനരുദ്ധാരണം പൂർത്തിയാക്കണമെന്നായിരുന്നു വ്യവസ്ഥ. അതേ വർഷം ഒക്ടോബറിൽ pinarayi vijayan ഉൾപ്പെട്ട ഉന്നതതല സംഘം കാനഡ സന്ദർശിക്കുകയും കരാറിന്റെ അനുബന്ധമായി മലബാർ ക്യാൻസർ സെന്ററിന്റെ രൂപീകരണത്തിന് നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് വിവാദങ്ങൾ തുടങ്ങുന്നത്. കൺസൾട്ടൻസി കരാർ, ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള കരാർ എന്നിവയിൽ തീരുമാനമായി. കൺസൾട്ടൻസി ഫീസിന് പുറമെ 149.15 കോടി രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങാൻ ധാരണയായതോടെ 1997-ൽ അന്തിമ കരാർ ഉണ്ടാക്കി. ലാവലിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ പദ്ധതി നവീകരിക്കാമെന്ന പൊതുമേഖലാ സ്ഥാപനമായ ബെല്ലിന്റെ ശുപാർശ തള്ളുകയും ചെയ്തു. 1996-ൽ നയനാർ മന്ത്രിസഭയിൽ വൈദ്യുത മന്ത്രിയായിരുന്ന പിണറായി വിജയൻ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികൾ നവീകരിക്കാൻ SNC lavalin കമ്പനികളുടെ ആതിഥ്യം സ്വീകരിച്ചുള്ള കനേഡിയൻ യാത്രക്കിടെ ഒപ്പിട്ട കരാർ വഴി സംസ്ഥാനത്തിന് ഭീമമായ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയെന്നാണ് CBI കേസിന്റെ ആധാരം. 1997 ജനുവരി 25-ന് 130 കോടിയുടെ വിദേശ ധനസഹായമെന്ന വാഗ്ദാനത്തോടെ ലാവ്ലിനുമായുള്ള അന്തിമ കരാറിന് KSEBയുടെ അംഗീകാരവും ലഭിച്ചു.
1997 ഫെബ്രുവരി 10-ന് 3 പദ്ധതികൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ലാവ്ലിൻ കമ്പനിയും സംസ്ഥാന വൈദ്യുതി ബോർഡും ചേർന്ന് ധാരണാപത്രം ഒപ്പുവെക്കുന്നു. മലബാർ ക്യാൻസർ സെന്ററിന് 98.3 കോടി രൂപയുടെ സഹായ വാഗ്ദാനവും നൽകി. 150 കോടി രൂപ മുടക്കി പള്ളിവാസൽ ഉൾപ്പെട്ട 3 പദ്ധതികൾക്കുമായി പുതിയ യന്ത്രസാമഗ്രികൾ വാങ്ങാമെന്ന ലാവ്ലിൻ നിർദ്ദേശത്തെ ഈ ബാലാനന്ദൻ കമ്മിറ്റി എതിർക്കുകയും പകരം ആവശ്യം വേണ്ട യന്ത്രസാമഗ്രികൾ വാങ്ങിക്കാമെന്ന നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്യുന്നു. 1998 ജനുവരിയിൽ വൈദ്യുതി ബോർഡും മാർച്ചിൽ മന്ത്രിസഭാ യോഗവും കരാറിന് അന്തിമ അംഗീകാരം നൽകി. ഏപ്രിൽ മാസത്തിൽ മലബാർ ക്യാൻസർ സെന്ററിന് ധനസഹായം ലഭ്യമാക്കാൻ ധാരണാപത്രത്തിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം മലബാർ ക്യാൻസർ സെന്ററിന് 100 കോടി രൂപയോളം ലാവ്ലിൻ നൽകണം. എന്നാൽ ഏകദേശം 9 കോടി മാത്രമാണ് നൽകിയത്. അങ്ങനെയാണ് കരാറിലെ ശ്രദ്ധക്കുറവ് മൂലം സർക്കാരിന് 375 കോടിയോളം രൂപയുടെ നഷ്ടം വന്നുവെന്ന് CAG കണ്ടെത്തുന്നത്. 2002 ജനുവരി 11-ന് കരാറിലെ ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കണമെന്ന് വൈദ്യുതി ജലസേചന വകുപ്പുകളുടെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി ശുപാർശ ചെയ്തു. 2003 ജൂൺ 25-ന് സുപ്രധാന ഫയൽ കാണാനില്ലെന്ന് വിജിലൻസ് DYSP report സമർപ്പിച്ചു. കൂടാതെ വിഷയത്തിൽ CBI അന്വേഷണം വേണ്ടെന്ന ഒരു ശുപാർശ വിജിലൻസ് തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. നയനാർ മന്ത്രിസഭ അനാവശ്യ തിടുക്കം കാട്ടി ലാവ്ലിൻ കരാറിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയെന്ന CAG report നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. 2005 ജൂലൈ 13-ന് കരാറിലെ ക്രമക്കേടിലൂടെ വൻ നഷ്ടം സർക്കാരിനുണ്ടായെന്ന് CAG report പുറത്തു വന്നു. ഇതോടെ ലാവലിനെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദന്റെ ആവശ്യം അംഗീകരിക്കുന്നെന്ന് ജൂലൈ 19-ന് വൈദ്യുത മന്ത്രി ആര്യാടൻ മുഹമ്മദ് അറിയിച്ചു. 2006 ജനുവരി 20-ന് ആഗോള ടെൻഡർ വിളിക്കാതെയുള്ള ഇടപാടിൽ ക്രമക്കേട് നടന്നെന്ന് വിജിലൻസ് കണ്ടെത്തുകയും വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തു. pinarayi vijayan അടക്കം 4 മുൻ വൈദ്യുത മന്ത്രിമാരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അന്വേഷണ സംഘം റിപ്പോർട്ടിന് രൂപം നൽകിയത്. ഫെബ്രുവരി 13-ന് ഉന്നത ഉദ്യോഗസ്ഥരെയും ലാവ്ലിൻ കമ്പനി പ്രതിനിധികളെയും പ്രതി ചേർക്കാൻ ശുപാർശയുണ്ടായി. 8 പേരെ പ്രതി ചേർത്ത് തൃശൂർ വിജിലൻസ് കോടതിയിൽ FIR സമർപ്പിച്ചു. മാർച്ച് 1-ന് അന്വേഷണം CBIക്ക് വിടാൻ UDF സർക്കാർ തീരുമാനിച്ചു. സർക്കാരുമായി ആലോചിക്കാതെ FIR നൽകിയതിന് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ഉപേന്ദ്രവർമ്മയെ മാറ്റി. മാർച്ച് 3-ന് സർക്കാർ തീരുമാനം ഹൈക്കോടതിയെ അഡ്വക്കേറ്റ് ജനറൽ അറിയിച്ചു. മാർച്ച് 10-ന് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട സുപ്രധാന ഫയൽ കാണാതായെന്ന വിജിലൻസ് റിപ്പോർട്ടിൽ പരാമർശവുമുണ്ടായി.
2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉമ്മൻചാണ്ടി മന്ത്രിസഭ കേസ് CBIക്ക് കൈമാറി. എന്നാൽ തുടർന്ന് അധികാരത്തിലെത്തിയ VS Achuthanandan സർക്കാർ കേസ് CBIക്ക് വിടേണ്ടെന്ന് തീരുമാനിച്ചു. തുടർന്ന് ജൂലൈ 18-ന് CBI അന്വേഷണമെന്ന മുൻ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവോ എന്നാരാഞ്ഞ് കേന്ദ്ര പേഴ്സണൽ ട്രെയിനിംഗ് മന്ത്രാലയം കത്തെഴുതി. നവംബർ 16-ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിന്റെ അഭാവത്തിൽ കേസ് ഏറ്റെടുക്കാനാവില്ലെന്ന് CBI ഹൈക്കോടതിയെ അറിയിച്ചു. ഡിസംബർ 4-ന് വിജിലൻസ് അന്വേഷണം മതിയെന്ന് ഇടതു മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായി. ഡിസംബർ 29-ന് CBI അന്വേഷണ അനുമതി പിൻവലിക്കുന്നതായി സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. 2007 ജനുവരി 16-ന് കേസ് അന്വേഷണം CBI ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. മാർച്ച് 13-ന് CBI അന്വേഷണം ആരംഭിച്ചു. പിണറായി ഉൾപ്പെടെ നിരവധി പേരെ ചോദ്യം ചെയ്യുകയുമുണ്ടായി. 2008 ഫെബ്രുവരിയിൽ ഇടപാടിൽ വൻ ക്രമക്കേടെന്ന് CBI കണ്ടെത്തുകയും മാർച്ച് 17-ന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമെന്ന ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. 2009 ജനുവരി 21-ന് മുൻ മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ പ്രതി ചേർക്കാൻ CBI ഗവർണറുടെ അനുമതി തേടി. ഫെബ്രുവരി 12-ന് pinarayi vijayan ഉൾപ്പെടെ 3 പേരുടെ പ്രോസിക്യൂഷൻ അനുമതി സംബന്ധിച്ച് 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. മെയ് 5-ന് പിണറായിക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകേണ്ടതില്ലെന്ന് അഡ്വക്കേറ്റ് ജനറൽ CP Sudhakara Prasad അറിയിച്ചു. പിറ്റേ ദിവസം തന്നെ പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകേണ്ടെന്ന് ഗവർണറെ അറിയിക്കാൻ LDF മന്ത്രിസഭയുടെ തീരുമാനവുമുണ്ടായി. മെയ് 20-ന് ഗവർണർ CBIയുടെ വിശദീകരണം തേടുകയും ജൂൺ 7-ന് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകുകയുമുണ്ടായി. ജൂൺ 11-ന് പിണറായി വിജയൻ ഉൾപ്പെടെ 9 പേരെ പ്രതി ചേർത്ത് CBI കുറ്റപത്രം സമർപ്പിച്ചു. 2012 ഡിസംബർ 24-ന് വിചാരണ ഉടൻ ആരംഭിക്കണമെന്ന പിണറായിയുടെ ഹർജി CBI പ്രത്യേക കോടതി തള്ളി. 2013 ജൂൺ 18-ന് പിണറായി വിജയനെതിരായ വിചാരണ ഉടൻ ആരംഭിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. കുറ്റപത്രം വിഭജിച്ച് വിടുതൽ ഹർജികൾ ആദ്യം പരിഗണിക്കാൻ ഉത്തരവിട്ടു. നവംബർ 5-ന് പിണറായി അടക്കം 6 പേരെ പ്രതിപ്പട്ടികയിൽ നിന്നൊഴിവാക്കി CBI പ്രത്യേക കോടതിയുടെ ഉത്തരവ് വന്നു. ആ വിധി CPM വലിയ തോതിൽ തന്നെ ആഘോഷിക്കുകയും ചെയ്തു. 2016 ജനുവരി 13-ന് പിണറായി വിജയനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജി എത്രയും വേഗം തീർപ്പാക്കണമെന്നും ഉപഹർജി നൽകി. 2017 ഓഗസ്റ്റ് 23-ന് പിണറായി വിജയനെതിരെ കുറ്റം ചുമത്താനാകില്ലെന്ന് കേരള ഹൈക്കോടതിയും വിധി പറഞ്ഞു. പിണറായി വിചാരണ നേരിടേണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അന്നത്തെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഉബൈദിനെ സർക്കാർ ഉന്നത സ്ഥാനത്ത് നിയമിച്ചുവെന്ന ആരോപണവും ഇതോടൊപ്പം ഉയർന്നു.
കഴിഞ്ഞ 5 വർഷത്തിനിടെ 30-ലധികം തവണ മാറ്റിവെച്ച ഈ കേസ് ഇന്നും നിയമവഴിയിലൂടെ ഇഴയുകയാണ്. പിണറായി വിജയനെ കുറ്റവിമുക്തൻ ആക്കിയതിനെതിരെ CBI നൽകിയ ഹർജികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ പരിഗണനയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ പുതിയ ബെഞ്ചിൽ ഈ മാസം 18-ന് lavalin case വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ദീപാങ്കർ മേത്ത എന്നിവരുടെ രണ്ടംഗ ബെഞ്ചാണ് 30-ലധികം തവണ മാറ്റിവെച്ച കേസ് പരിഗണിക്കുന്നത്. നേരത്തെ മലയാളി കൂടിയായ ജസ്റ്റിസ് CT Ravikumar പിന്മാറിയതോടെയാണ് പുതിയ ബെഞ്ചിലേക്ക് കേസെത്തിയത്. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തനാക്കിയതിനെതിരായ CBI ഹർജിയും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ മറ്റു പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതിയിലുള്ളത്. ഇതിനൊക്കെ പുറമെ പിന്നീടും പിണറായി വിജയനും കുടുംബത്തിനും നേരെ തുടർച്ചയായി ആരോപണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്പ്രിംഗ്ലർ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കുള്ള ബന്ധങ്ങൾ പുറത്തു വന്നിരുന്നു. വീണയുടെയും ആദ്യ ഭർത്താവിന്റെ കമ്പനിയുടെയും വിലാസം AKG സെന്ററിൻ്റെതായിരുന്നു എന്നതും വലിയ വിവാദമായി മാറിയിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രതി സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴി പിണറായിക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളും ചെറുതല്ല. മുഖ്യമന്ത്രി ദുബായിലേക്ക് കറൻസി കടത്തിയെന്നും UAE consulate ജനറലിന്റെ വീട്ടിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് ഭാരമുള്ള ലോഹങ്ങൾ ബിരിയാണി ചെമ്പിൽ കൊടുത്തുവിട്ടെന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി. സ്വപ്ന സുരേഷിനെതിരെയുള്ള ഗൂഢാലോചന കേസ്, സ്വപ്നയും ഷാജ് കിരണുമായുള്ള ഫോൺ സംഭാഷണം, വിജിലൻസ് ഡയറക്ടർ MR Ajith കുമാറിന്റെ സ്ഥാനചലനം, പിണറായിയുടെ വിശ്വസ്തനായ IAS ഉദ്യോഗസ്ഥൻ M ശിവശങ്കറുമായുണ്ടായ വിവാദങ്ങളും മുഖ്യമന്ത്രിക്കുണ്ടാക്കിയ പ്രയാസങ്ങൾ ചെറുതായിരുന്നില്ല. ഇതിനു പുറമെ പിണറായിക്കെതിരെ വിമാനത്തിനുള്ളിൽ പ്രതിഷേധം, ലോക കേരള സഭയിലെ വിവാദങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ നിയമസഭയ്ക്കുള്ളിലെ ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ തുടങ്ങിയവ കാട്ടുതീ പോലെയാണ് പടർന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് കരിമണൽ കമ്പനി മാസപ്പടി നൽകിയ വിവാദം പാർട്ടിയുടെ ഒരു ഘടകത്തിലും ചർച്ച ചെയ്യരുതെന്ന മുഖ്യമന്ത്രിയുടെ വിവാദ നിർദ്ദേശം ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുള്ള വാർത്തകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതെന്ന് ന്യായീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ എത്തേണ്ടി വന്നു. CMRLന്റെ KSIDC നിക്ഷേപം 1991 മുതൽ 1995 വരെയാണ്. 75-ലധികം കമ്പനികളിൽ ഇത്തരത്തിൽ KSIDCക്ക് നിക്ഷേപമുണ്ട്. CMRLൽ നിന്ന് 5 കോടി രൂപ ഡിവിഡൻഡായി ഇതുവരെ ലഭിച്ചുവെന്നും വീണയുടേത് നിയമപരമായി ഉണ്ടാക്കിയ കരാറാണെന്നുമൊക്കെ പാർട്ടി സെക്രട്ടറിക്ക് ന്യായീകരിക്കേണ്ടി വന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRLും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശം. 8 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇതേ തുടർന്ന് അതിവേഗത്തിൽ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് SFIOയുടെ തീരുമാനം.
കമ്പനികൾ ചട്ടം ലംഘിച്ച് സാമ്പത്തിക ഇടപാട് നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. കമ്പനികൾ നടത്തിയ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ SFIO അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും വലിയ കുരുക്കായി മാറാനും സാധ്യതയുണ്ട്. എന്തായാലും കേരള രാഷ്ട്രീയത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ അഴിമതി കേസായ ലാവ്ലിനിൽ ഇപ്പോഴും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിനു പുറമെ തുടർച്ചയായി പിണറായിക്കും കുടുംബത്തിനുമെതിരെ ആരോപണങ്ങൾ കൂടി ഉയരുന്നതോടെ CPM-നും ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല.